ഹലോ, അപ്പം ഇന്ന് എൻ്റെ പരീക്ഷണം ഒരു ബനാന കേക്കാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 3 റോബസ്റ്റ പഴം ഞാൻ എടുക്കുന്നുണ്ട്. അത്യാവശ്യം പഴുത്ത പഴം എടുത്താൽ അത്രയും നല്ലത്. അതിനെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉടച്ചെടുത്തത്. അതിലേക്ക് ഒരു എഗ്ഗ്, ഒരു മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഫോർക്ക് യൂസ് ചെയ്തിട്ട് തന്നെ ബീറ്റ് ചെയ്യാം. അതിനുശേഷം ഈ മുട്ടയിലേക്ക് നമുക്കിനി ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അല്ലാതെ മൊത്തത്തിലാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ, cocoa powder, baking powder, baking soda, പിന്നെ ഒരു പിഞ്ച് സോൾട്ട്. ഇതെല്ലാം കൂടെ സീവ് ചെയ്ത് നമുക്ക് എടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട, പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഓവർ മിക്സിങ് ആയിപ്പോയാൽ അറിയാമല്ലോ, കേക്ക് ഭയങ്കര കട്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ബലം കൊടുക്കാതെ, അധികം ബലം കൊടുക്കാതെ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ മാറ്റാം. അതിൻ്റെ പുറത്ത് കൂടെ നമുക്ക് വേണമെങ്കിൽ ചോക്കോ ചിപ്സ് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എൻ്റെ ഒരു ചോക്കോ ചിപ്സ് ഇല്ലാത്തതുകൊണ്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താണ് ഞാൻ എൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനിലും ബേക്ക് ചെയ്തെടുക്കാം. സ്റ്റൗ ടോപ്പിലാണെങ്കിൽ ഒരു 40 to 45 minute വെക്കണം. അപ്പോഴത്തേക്കും നമുക്ക് കേക്ക് റെഡിയായി കിട്ടും. എന്നിട്ട് അത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. നല്ല ഈസിയാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.